എനിക്ക് എൻ്റെ സഹായം ചെയ്തേ പറ്റുള്ളൂ. മൂന്ന് കൊച്ചുങ്ങളെ ഞാൻ തെരുവിലായി പോകും. എൻ്റെ ഉമ്മ അറ്റാക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ കൂടെ പിറപ്പെല്ലാം എന്നെ ഒറ്റപ്പെടുത്തി. അവർ പറയുന്നത് ഇത് വെച്ചോണ്ടാണെന്ന്. നിവൃത്തിയില്ലാത്ത എന്നെ കഴിവില്ല, എന്നെ എന്നെ സഹായിക്കണേ,
നിർധനയായ വീട്ടമ്മ സുമനസുകളുടെ സഹായം തേടുന്നു. മണമ്പൂർ സ്വദേശിയായ വീട്ടമ്മയാണ് അടച്ചുറപ്പുള്ള ഒരു വീട് പൂർത്തിയാക്കാനായി സഹായം അഭ്യർത്ഥിക്കുന്നത്. ഏതു ഘട്ടത്തിലും നിലംപതിക്കാവുന്ന ഒരു കുടിലിലാണ് ഈ വീട്ടമ്മ മൂന്ന് മക്കളുമായി കഴിയുന്നത്. മഴക്കാലമായ ഭീതിയോടെയാണ് ഇവർ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുന്നത്. ഭർത്താവ് മരണപ്പെട്ട ഇവർ മറ്റാരുടെയും സഹായമില്ലാതെ മക്കളുമായി ഒറ്റയ്ക്കാണ് ഈ കുടിലിൽ താമസിക്കുന്നത്. പുരയിടത്തിന്റെ ആധാരം വെച്ച ലോണെടുത്താണ് വീടിന്റെ ആദ്യഘട്ട പണികൾ പൂർത്തീകരിച്ചത്. അടുത്ത ഘട്ട പണികൾ ആരംഭിക്കാൻ ഒരു മാർഗവുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഈ വീട്ടമ്മ.
സഹായിക്കാൻ. എല്ലാവരും കൂടെ ചേർന്ന് എനിക്ക് വീട് വയ്ക്കാൻ സഹായം. പഞ്ചായത്ത് ഫണ്ടില്ലെന്ന് പറഞ്ഞ് ഇത്ര ദിവസം കൊണ്ട് ഇറങ്ങിക്കയറണേ. ഫൗണ്ടേഷൻ കിട്ടിയിട്ട് എനിക്ക് ഇതുവരെ ഒന്നും സാധിക്കുന്നില്ല സാറേ. ഞാൻ ആലെല്ലാം കൈയും കാലും പിടിച്ചാണ് ഇത് ഇത്രയും ഒപ്പിച്ച്. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു. കൊച്ചുങ്ങൾക്ക് അന്നു കഴിയുന്ന കുടുംബം ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ മക്കൾക്ക് വീട്ടു ജോലിക്ക് പോയി ഇരുന്നൂറ് രൂപ കിട്ടും.
നിങ്ങൾക്ക് ജോലിയുണ്ടോ?
കടക്കടം വെച്ചാണ് ഞാൻ ഇത്രയും ചെയ്ത്. പ്രമാണവും വെച്ച് ലോണാണ് എനിക്ക്.
നിങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടില്ലേ?
അപേക്ഷയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങിയും കയറിയിട്ടും പറയില്ല.
അല്ല, ഈ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടില്ലേ ഈ ബേസ്മെന്റ്?
ബേസ്മെൻറ്റ് ഇട്ട് ഇടിച്ചിടാൻ പറഞ്ഞിട്ട് ഇപ്പോൾ പൈസ ഇല്ലെന്നാണ് പറയണത്. എന്തൊരു ചെയ്യുന്നു എനിക്ക്.
ഇതിപ്പോൾ ഈ ബേസ്മെന്റ് കിട്ടിയിട്ട് എത്ര നാളായി?
മൂന്നാല് മാസമായി എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷമാണ് ഇത് കെട്ടിയത്.
നിങ്ങൾക്ക് എത്ര രൂപയാണ് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചത്?
നാല് ലക്ഷം രൂപയാണ്. രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്ത് പ്രമാണം വെച്ചതാണ്. ഇത് പ്രമാണം കണ്ട് ഞാൻ ഇരുന്നൂറ് രൂപ വെച്ചാണ് അടയ്ക്കുന്നത്. ആറായിരം രൂപയാണ് ജപ്തി ചെയ്തുകൊണ്ട് പോയി. എനിക്ക് കൊച്ചുങ്ങൾക്ക് ആർക്കും കിടക്കടയില്ലാതായിപ്പോൾ ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ഒപ്പിച്ചത്. എനിക്ക് ആരുമില്ല. എനിക്ക് എൻ്റെ സഹായം ചെയ്തേ പറ്റുള്ളൂ. മൂന്ന് കൊച്ചുങ്ങളെ ഞാൻ തെരുവിലായിപ്പോൾ. എൻ്റെ ഉമ്മ അറ്റാക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ കൂടെ പിറപ്പെല്ലാം എന്നെ ഒറ്റപ്പെടുത്തി. അവർ പറയുന്നത് ഇത് വെച്ചോണ്ടാണെന്ന്. നിവൃത്തിയില്ലാത്ത എന്നെ കഴിവില്ല, എന്നെ എന്നെ സഹായിക്കണേ. ഞാൻ പാവപ്പെട്ട കൊച്ചാ, എനിക്ക് ആരുമില്ല.
വീട് പണി നടക്കുന്ന സാഹചര്യത്തിൽ അടുത്ത പുരയിടത്തിലാണ് ഇവർ കുടിൽ കെട്ടി താമസിച്ചു വന്നിരുന്നത്. ഇവിടെ നിന്നും നിലവിൽ മാറിക്കൊടുക്കേണ്ട സാഹചര്യമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഞാൻ എൻ്റെ അയൽവാസിയാണ്.
ആ, ഇതെന്താണ് സംഭവം?
പിന്നെ സംഭവം അവിടെ നിന്ന് പൈസ കിട്ടുന്നില്ല.
എന്താണ്?
അവർ അടുത്ത വീട്ടിലെ പെരയിടത്തിലാണ് താ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയില്ല അവർക്കിപ്പോൾ.
എവിടെ നിന്ന് പൈസ കിട്ടുന്നില്ല?
അടുത്ത വീട്ടുകാർ ഇറങ്ങാൻ പറയുന്നു. അവർ ഒരു ചെറിയ വീട് വെച്ചാണ് താമസിക്കുന്നത്.
ആ, വേറെ ആളുടെ വസ്തുവിലാണോ?
വേറെ ആളെ വസ്തുവിലാണ് താമസിക്കുന്നത്. പക്ഷേ ഇത് പൈസ കിട്ടിയേ കെട്ടിപ്പൊക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ അന്നന്ന് ജോലി ചെയ്താണ് ജീവിക്കുന്നത്. ഞാൻ തൊട്ട് അതിൻ്റെ നേർക്ക് വീട് താമസിക്കുന്ന ആളാണ്.
ഇതെന്താണ് നിങ്ങൾ നിങ്ങളുടെ ഇവിടുത്തെ വാർഡ് മെമ്പറെ പേരെന്താണ്?
ശിവകുമാർ.
ശിവകുമാർ. പുള്ളി എന്താണ് ഈ കാര്യത്തിലൊന്നും തിരക്കി
ഇല്ല, അവർ അവർ നാല് ലക്ഷം രൂപ അനുവദിച്ച് പിന്നെ അത് കിട്ടി. ഇപ്പം ആദ്യ പൈസ നാൽപ്പതിനായിരം രൂപ കിട്ടി. ഇനി അടുത്ത പൈസ വന്നാലേ ഉള്ളു. അത്ര കാര്യമേ ഉള്ളു.
അല്ല, ഇവർ ലോണ് വെച്ചിട്ടാണ് ഈ ബേസ്മെന്റ് കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു.
അത് അവിടെ നിന്ന് കിട്ടിയ നാൽപ്പത് തികയാത്തോണ്ടായിരിക്കും അതിന് മുമ്പ് ലോൺ വെച്ചത്. ഇപ്പോൾ ലോൺ മാസം മാസം അടയ്ക്കുന്നു. ലോൺ വെച്ചത് ഈ കൺ എഞ്ചിനീയർക്ക് ഏൽപ്പിക്കാൻ വേണ്ടി ലോൺ വെച്ചത്. പക്ഷേ നാൽപ്പതിനായിരം രൂപ കിട്ടിയത് ഇതും കൂടെ ഇട്ട് കൊടുത്താണ് ഈ ഫൗണ്ടേഷൻ കെട്ടിയത്. അപ്പോൾ ഇനി ബാക്കി ബാക്കി പൈസ കൊടുത്താലേ അവരിനി ഇത് ജോലി പൂർത്തീകരിക്കുകയുള്ളൂ.
രണ്ട് ലക്ഷം രൂപ കൊടുത്ത്. അല്ലാണ്ട് അവൾക്ക് ഒരു നിവൃത്തിയില്ല. അവർ മഴ പെയ്യുമ്പോൾ അത്രയും പോകും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് അതിട്ട് അവർക്ക് ഒരു സഹായം സഹായിച്ച് എത്രയും പെട്ടെന്ന് ഒരു ശ്വാസം മുട്ടുകാരൻ ചെറുക്കനും ഉണ്ട്, അവനെ രക്ഷിച്ച് ഒരു വീട് വയ്ക്കാനുള്ള വഴി കാണിച്ചു കൊടുക്കും. കാരണം മക്കളൊക്കെ കൊച്ചു മക്കളാണ്, അവൾക്ക് എന്നും അസുഖമാണ്. ഇന്നലെയും കൂടെ ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ മേടിച്ചിട്ട് ഒന്നാണ് ഒരേ കിടപ്പിൽ അവൾ കിടക്കുകയാണ്.
വാർത്ത കാണുന്ന നല്ലവരായ പ്രേക്ഷകർ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Vismaya News, Varkala.